സംസ്ഥാനത്തും ദേശീയ തലത്തിലും ധാരാളം രാഷ്ട്രീയ നേതാക്കന്മാരെ ദേശീയ പാർട്ടിയായ BJP, ഭരണകക്ഷിയായ BJP അവരുടെ പാർട്ടിയിൽ ചേർത്തിട്ടുണ്ട്, പല രീതികളിൽ ചേർത്തത്. താങ്കളെ K. സുരേന്ദ്രനടക്കമുള്ള ആൾക്കാർ വന്ന് കണ്ടിരുന്നു എന്നൊക്കെ പൊതുവെ ഒരു സംസാരമുണ്ട്. താങ്കൾക്ക് അങ്ങനെയുള്ള ഒരു ക്ഷണം BJPയിലേക്ക് വന്നിട്ടുണ്ടോ?
ഞാൻ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പം അതിന് പിറ്റേ ദിവസം ഞാൻ ശരത് പവാറിനെ ബോംബെ കണ്ടായിരുന്നു.
ആ,
ഉടനെ ഭയങ്കര ഇതായി, ഞാൻ അങ്ങോട്ട് മുന്നണി മാറാൻ പോവാണ്. എനിക്ക് വ്യക്തിബന്ധങ്ങൾ ഒരുപാടുണ്ട്. അത് UDFിലായിരുന്നപ്പോഴും ആണെങ്കിൽ LDFകാരോടും LDFിലുള്ളപ്പോൾ UDFകാരോടും ഈ BJP സുരേന്ദ്രനോടാണേലും അവരോട് എല്ലാവരോടാണെങ്കിലും ഒരുപാട് ബന്ധങ്ങളുണ്ട്. സുരേന്ദ്രൻ ഇവിടെ വന്നിരുന്നു. വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഈ നരേന്ദ്രമോദിയുടെ എന്തൊരു പ്രസ്താവന എല്ലാം വീടുകളിൽ എത്തിച്ചു കൊടുക്കണം, ജനപ്രതിനിധികൾക്ക് അത് ഫോട്ടോ എടുക്കണമെന്ന്. ഞാൻ പറഞ്ഞു, എനിക്കെന്നാ പ്രശ്നം, ഞാനെടുത്തു. ഞാനെവിടെ നിൽക്കുന്നു എന്താണെന്നുള്ളത് എനിക്കറിയാമല്ലോ.
അതെ,
അതിനപ്പുറം വ്യക്തിബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. അതിപ്പം നാളെ പിണറായി വിജയൻ, ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഞാൻ അവരെ ആരേലും കുറിച്ച് മോശം പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
അതല്ല, വ്യക്തിപരമായ ആരോപണങ്ങൾ ആരെക്കുറിച്ചും പറയാറില്ല.
ഞാൻ പറയല, പറയുന്നില്ല. അതിന് കാരണം എന്നെക്കുറിച്ച് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. നമ്മൾ പ്രതികരിക്കാതിരുന്നാൽ മതി. ഒരു വാർത്തയ്ക്ക് 24 മണിക്കൂർ നേരത്തെ ആയുസേ ഉള്ളൂ, അത് കഴിയുമ്പോൾ അതങ്ങ് തീരും.
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷന് MM മണി കൊഴുവനാൽ വന്ന് പറഞ്ഞ ഞാൻ നേരിട്ട് കേട്ടതാണ്.
ഇവിടെ അല്ല, പാലായില്ല.
കൊഴുവനാലുണ്ടായിരുന്നു, ഞാൻ അവിടെ പോയി എടുത്തതാണ്. ഞാൻ മാത്രമേ ആ വാർത്ത ചെയ്തുള്ളൂ. അപ്പം അദ്ദേഹം പറഞ്ഞിട്ട് കാപ്പൻ വരും, കാപ്പൻ പോകും, കാപ്പൻ വരും, അങ്ങനെ പലതും പുള്ളി പറയും എന്നാൽ പുള്ളിയുടേതായ ശൈലിയിലും പറയുന്നത്. കാപ്പൻ്റെ കാശ് കൊണ്ടൊന്നുമല്ല ഞങ്ങളിവിടെ ഇലക്ഷൻ പ്രവർത്തനം, ഞങ്ങളുടെ കയ്യിലെ കാശ് കൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ താങ്കളോട് പത്രപ്രവർത്തകർ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും മണിയാശാനല്ലേ, മണിയാശാൻ അങ്ങനെയൊക്കെ പറയും, ഞാനതിനോട് പ്രതികരിക്കാനൊന്നുമില്ല എന്നാ പറഞ്ഞത്. അത് CPM കേന്ദ്രങ്ങളിൽ വരെ ഒരനുകൂലമായ ഒരു വികാരം താങ്കൾക്ക് വേണ്ടി ഉണർന്നിരുന്നു, പ്രത്യേകിച്ചും ഗ്രാമീണ മേഖലയിൽ CPMമാർ പറയുമ്പോൾ. കാരണം ആരെയും കടന്നാക്രമിക്കുന്ന ഒരു സ്വഭാവമില്ല. അതാണ് താങ്കളുടെ ഈ ഭൂരിപക്ഷം ഇപ്രാവശ്യം 15,000-ന് മുകളിൽ പോകാൻ കാരണം.
അല്ല, ഞാൻ 2006 മുതലിവിടെ മത്സരിക്കുന്നൊരു വ്യക്തിയല്ലേ, ഞാൻ ആ കൂടെ ഉണ്ടായിരുന്ന ഒരാളല്ലേ.
ആ,
അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് അവരോടൊപ്പം നിന്നിട്ടുള്ളൊരു വ്യക്തിയെ ഒരു സുപ്രഭാതത്തിൽ MLA ആയി കഷ്ടിച്ച് നാലാമത്തെ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ട് 16 മാസം കഴിയുമ്പം good bye and good night, പണിക്കെൻ്റെ പണി കൊള്ളാൻ നാളെ മുതൽ ഇങ്ങോട്ട് പോരണ്ടെന്ന് പറഞ്ഞാൽ അവർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും.
പ്രത്യേകിച്ച് തന്നെ അണികൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
അണികൾക്ക് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, സത്യം.
അത് പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ അവരത് പലരോടും വിളിച്ചു പറയുന്നതായിട്ട് ഞാൻ എൻ്റെ ചെവിക്ക് കേട്ടിട്ടുണ്ട്. CPMൻ്റെ CPIയുടെ അണികൾക്ക് അത് ഇന്നു വരെ ഉൾക്കൊള്ളാൻ, കാപ്പനെ എന്തുകൊണ്ട് മറുചേരിയിലേക്ക് വിട്ടു എന്ന് നേതാക്കന്മാരോട് അവരുടെ ബ്രാഞ്ചുകളിൽ CPIയുടെ താഴെത്തട്ടങ്ങളിലുള്ള കമ്മിറ്റികളിലെല്ലാം അണികൾ ചോദിക്കുന്നുണ്ട്. അതങ്ങനെ താങ്കൾക്കല്ല, എവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുമായിട്ടൊരു താതാമ്യം, സാധാരണക്കാരും നേതാക്കന്മാരോട് താതാമ്യം പ്രാപിക്കാൻ സാധിക്കുന്നുണ്ട്.
അല്ല, എന്നെ കാരണം വേറൊന്നുമല്ല, ഞാൻ എൻ്റെ സ്റ്റൈല് നേരെ തിരിച്ച എൻ്റെ വീടിൻ്റെ മുറ്റത്തൊന്നും ആരും നിൽക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനവിടെ ആ ബെഞ്ചിൽ പോയി രാവിലെ ഇരിക്കും. ഒരു 7 മണിയാകുമ്പം 7, 7:30 മാക്സിമം. വരുന്ന ആളുകളെ അപ്പം തന്നെ കൂടെ വിളിച്ചിരുത്തി എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ പ്രശ്നം പരിഹരിക്കാവുന്നതാണ് അപ്പം തന്നെ തീരുമാനം ഉണ്ടാക്കും. ഇല്ല ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ 10 മണിയാകുമ്പോൾ വിളിച്ചിട്ട് അവരെ വിളിച്ച് വിവരം അറിയിക്കും. ഇന്നയാളെ പോയി കണ്ടു കാര്യമൊക്കെ എന്ന് പറഞ്ഞ് ചെയ്യാവുന്ന കാര്യം നമ്മൾ ചെയ്തു കൊടുക്കണം. അവനെ നടത്തിച്ചിട്ട് അവൻ്റെ ചെരുപ്പ് തേച്ച് കളയേണ്ട ഒരു കാര്യമില്ല. ഒരാളുടെ ബുദ്ധി ആകെ ജനം വരുന്നതിന് വലിയ കൊലക്കേസൊന്നുമായിട്ടല്ലല്ലോ. ഒരു ഓഫീസുണ്ട്, നല്ല വൃത്തിയായിട്ട് ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അവിടെ ചെന്നാൽ ഒന്നുകിൽ താലൂക്ക് ഓഫീസിൽ എന്തെങ്കിലും വിഷയമായിരിക്കും, ചിലപ്പം റേഷനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ പോലീസ് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഏതെങ്കിലും അതൊക്കെ ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവർ അവിടെയുണ്ട്. അതിനും വേണ്ടി നടക്കാത്തൊരു കാര്യങ്ങൾ എങ്ങോട്ട് വരുന്നുള്ളൂ. അത് തീർക്കാവുന്ന കാര്യമാണ് നമ്മളപ്പം ചെയ്ത് കൊടുക്കും. രണ്ടുപേര് തമ്മിലൊരു ഇഷ്യൂ ഉണ്ട്, നാളെ വാ മറ്റന്നാൾ വാ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാര്യം രണ്ടാളുകളെ വിളിച്ചിരുത്തി ഇതിങ്ങനെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. ഇത് ചോദിക്കുന്ന എന്നാ കുഴപ്പം? അതുപോലെ ഞാനൊരു ഉദ്യോഗസ്ഥനെ വിളിച്ച് പറയണേ കമാൻഡ് ചെയ്യല, ഇതൊക്കെ ചെയ്തിട്ട് വിവരം പറയണമെന്നുള്ളത് പറയല്ല, ഇത് ചെയ്തൂടെ സഹായിച്ചൂടെ എന്നുള്ളത് ഞാൻ ചോദിക്കുള്ളൂ. നമ്മുടെ സ്റ്റൈൽ അത് അവർക്ക് അവർ ഇഷ്ടപ്പെടുന്നു.
താങ്കളെക്കുറിച്ച് പൊതുവായിട്ടൊരു സംസാരമുണ്ട്, ബ്രോക്കറില്ലാതെ നേരിട്ട് ചെന്ന് ഇടപെടാൻ കഴിയുന്ന ഒരു MLA എന്നുള്ള രീതിയിൽ പലയിടത്തും ആൾക്കാർ, സാധാരണക്കാർക്ക് പ്രത്യേകിച്ചും ഒരു പ്രാദേശിക നേതാവിനെ കൂടെ കൂട്ടാതെ തന്നെ പോകാം. പ്രത്യേകിച്ച് താങ്കളുടെ ഈ വീടും പരിസരത്തും ആൾക്കൂട്ടങ്ങളില്ല. സാധാരണ വേറെ പലരുടെയൊക്കെ വീട്ടിൽ ചെന്നാൽ കുറേ ആൾക്കൂട്ടങ്ങൾ എപ്പോഴും അവരോടൊപ്പം ഉണ്ട്. MLA, MP ഇവരുടെയൊക്കെ ആൾക്കൂട്ടങ്ങളുണ്ട്. അവരുടെ ഒരു ചെറിയ തടസ്സങ്ങൾ കടന്നു വേണം ഇവരെ പ്രാപ്യമാക്കാൻ. അതൊക്കെ താങ്കൾക്ക് അങ്ങനെ ഒരു ആൾക്കൂട്ടങ്ങൾ എപ്പോഴും ഇല്ല, വരുന്നവർക്ക് നേരിട്ട് കയറി സംസാരിക്കാമെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്.
അങ്ങനെ തന്നെയാണ്, അതിന് യാതൊരു മാറ്റമില്ല. അങ്ങനെയല്ലേ വേണ്ടിയത്.
അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഭൂരിപക്ഷം ഒന്നിനൊന്ന് കൂടി വരുന്നത്. നമ്മുടെ ഈ മോഹൻലാൽ ഒരു പരസ്യവാചകം പറയുന്നു, ഉയരം കൂടുന്തോറും കടുപ്പം കൂടുമെന്ന്. ഓരോ വർഷം കഴിയുന്ന താങ്കളുടെ ജനപിന്തുണ കൂടി വരുന്നതായിട്ടാണ് തന്നെ, ജനങ്ങളുടെ പിന്തുണയാതെ കടുപ്പം കൂടി വരുന്നത്.
അത് ഞാനല്ല പറയേണ്ടത്, നിങ്ങളാണ് പറയേണ്ടത്.
അപ്പോൾ എല്ലാവരോടും സമഭാവനയോടുകൂടി ഇടപെടുന്നതാണ് ഇതിൻ്റെ കാര്യമെന്ന് പൊതുവെ ഒരു സംസാരം വന്നിട്ടുണ്ട്.
തീർച്ചയായും പൊതുവെ ആളുകളോട് നമ്മൾ മനുഷ്യൻ വരുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറുന്നു. അവൻ്റെ ഒരു വിഷമം കൊണ്ട് വരിക, അവൻ്റെ വിഷമം നമ്മുടെ അവിടെ ഒരു വിഷമമായി കണക്കൂട്ടിക്കൊണ്ട് അതിലെങ്ങനെ പരിഹാരം കാണാൻ കഴിയും, അത് പരിഹരിക്കാവുന്നതാണ് പരിഹരിച്ചു കൊടുക്കാനുള്ള നടപടിയെടുക്കുക. അതല്ലേ ഒരു രാഷ്ട്രീയക്കാരൻ ചെയ്യേണ്ടത്. ഞാനത് ചെയ്യുന്നു.
തീർച്ചയായിട്ടും Kerala സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പല ആൾക്കാരുമായിട്ട് പല രീതി അദ്ദേഹം പെരുമാറുന്നുണ്ട്. പക്ഷേ താങ്കളോട് പ്രത്യേക ഒരു മമതയുണ്ടെന്നാണ് പൊതുവേ ഒരു സംസാരം. താങ്കൾക്ക് എങ്ങനെയാണ് തിരിച്ച് അദ്ദേഹം താങ്കളുമായിട്ട് പേഴ്സണൽ ബന്ധങ്ങൾ ഉണ്ടോ? അത് ഈ മണ്ഡലത്തിന് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുണ്ടോ?
1995 മുതൽ ഞങ്ങൾ വളരെ ദൃഢമായ ബന്ധത്തിലായിരുന്നു. അദ്ദേഹം പാലാവഴി വന്നാൽ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയമാണ് ഭക്ഷണം കഴിച്ചിട്ട് പോകുമായിരുന്നു. പിന്നീട് ഞാൻ ജയിച്ച ആദ്യ ഘട്ടത്തിൽ ചെന്നപ്പോൾ വളരെ താല്പര്യത്തോടെ കണ്ടു. ഏതാണ്ട് ഒരു 164 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ആ ഘട്ടങ്ങൾ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞു.
ഉപതെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞു.
ജയിച്ചു കഴിഞ്ഞു. ആ 18 മാസം 19 മാസം കൊണ്ട്
അന്ന് നടക്കുന്ന പൊതുയോഗങ്ങളിലെല്ലാം താങ്കൾ പിണറായി വിജയൻ്റെ ആ ഔദാര്യത്തെക്കുറിച്ച്, പാലായോടുള്ള മമതയെക്കുറിച്ച് എപ്പോഴും പറയുന്നു.
ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇല്ല,
അതിനുശേഷം പറഞ്ഞിട്ടുണ്ട്.
അതിനുശേഷം രമേശ് ചെന്നിത്തലയുടെ യോഗത്തിലേക്കാണല്ലോ ഞങ്ങൾ UDFിലേക്ക് കയറാനായിട്ട് ചെല്ലുന്നത്. അപ്പോൾ ആ സ്റ്റേജ് വെച്ച് ഞാൻ പറഞ്ഞു, ഈ നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾക്കെല്ലാം ഞാൻ കടപ്പെട്ടിരിക്കുന്നു. പൂർത്തിയാകാതെ കിടന്ന ബൈപ്പാസ് റോഡ്, അങ്ങനെ നിരവധി കാര്യങ്ങൾ, ഇലവീഴാ പൂഞ്ചിറ റോഡ്, പിന്നെ മേലുകാവ് മൂന്നിലവ് തലനാട് തലപ്പലം, ഈ പഞ്ചായത്തിലെ നിരവധി അനവധിയായ റോഡുകൾ, പാലായിൽ തീരാതെ കിടന്ന പല പ്രശ്നങ്ങൾ. ഈ എല്ലാവരും ഇപ്പം വലിയ മഹിമ പറയുന്നുണ്ട്. pala ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ പുതിയ ബിൽഡിംഗ് എന്നായിരുന്നു, കറണ്ടില്ലായിരുന്നു, ലിഫ്റ്റില്ലായിരുന്നു. കറണ്ടും ലിഫ്റ്റും എല്ലാം കൊണ്ടുവന്ന് DYFക്കാരും AIYFകാരും പിള്ളേരും കൂടി പള്ളയും കാര്യങ്ങളെല്ലാം വെട്ടി എല്ലാ ഫ്ലോറും കഴുകി വൃത്തിയാക്കി കഴിഞ്ഞപ്പോഴത്തേനും കോവിഡ് വന്നു.
കെട്ടി കെട്ടിലെല്ലാം പെയിൻ്റ് അടിച്ച്
അന്നേരം അത് കോവിഡ് ആസ്പത്രിയാക്കി മാറ്റാൻ കഴിഞ്ഞു. ഇപ്പോൾ ഇവർ പറയുന്നുണ്ട് മാണി സാറ് ചെയ്തതിൻ്റെ ബാക്കി ചില കാര്യങ്ങളെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന്. ഒരാൾ പകുതി കിട്ടേച്ചും പകുതി ചെയ്യണ്ടേ? ഈ KSRTC 4 നിലയ്ക്കുള്ള കെട്ടിടം പണിയല്ലായിരുന്നു പ്ലാൻ. പണിതടം കൊണ്ട് നിർത്തിയിട്ട് അതിൻ്റെ ഉദ്ഘാടനം നടത്താമെന്ന് പറയുന്ന ഐഡിയ പറഞ്ഞാൽ ഞാൻ സിവിൽ സ്റ്റേഷൻ 3 നിലയല്ലായിരുന്നു, ഒരു നിലയ്ക്ക് ഇപ്പോൾ തീർത്തിട്ടു. ഈ വയനാട്ടിലെ ഇഷ്യൂ വന്നുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉദ്ഘാടനം നടന്നേനെ, ജോയിൻ്റ് ആർട്ട് ഓഫീസ് അങ്ങോട്ട് മാറിയേനെ. മന്ത്രിക്ക് അതിൻ്റെ ചാർജ് ഉള്ളതുകൊണ്ട് വരാതിരുന്ന അപ്പം താമസിയാതെ വന്നതിൻ്റെ ഉദ്ഘാടനം നടക്കും. അതൊക്കെ തീർക്കണ്ടേ? എന്നും അതവിടെ കിടക്കട്ടെ. ഇപ്പോൾ കല്യാമൊക്കെ പാലം അപ്രോച്ച് റോഡ് നിർമ്മിച്ച് ചെയ്യാൻ തീരുമാനിച്ചു. ഞാനതിൻ്റെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിന് വേണ്ടി രണ്ടാളുടെ സമ്മതിച്ചു, രണ്ടാളുടെ പ്രോപ്പർട്ടി രണ്ടുപേരും സമ്മതിച്ചു. PWക്കാരെ അളക്കാൻ വന്നപ്പം അപ്പുറത്തെ സൈഡിലുള്ള ആൾ ഒബ്ജക്ഷൻ പറഞ്ഞു. പുള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. ഹൈക്കോടതിയിലെ വക്കീലിനെ കൊണ്ട് നോട്ടീസ് വയ്പ്പിച്ചു. അപ്പം ഞാൻ ചെയ്തു, തൊട്ടിപ്പുറത്തെ സ്ഥലം എൻ്റെ സ്നേഹിതൻ്റെയാണ്, മൂക്കന്തോട്ടം എന്ന് പറഞ്ഞ ജോയി എന്ന് പറഞ്ഞ ആൾ എൻ്റെ സഹപാഠിയാണ്. പുള്ളി ആ സ്ഥലം തരാൻ തയ്യാറാന്ന് പറഞ്ഞ് ആ സ്ഥലത്തേക്ക് മാറ്റി കൊടുക്കാൻ തീരുമാനിച്ചപ്പം അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റിയാലെന്ന്
പുതിയ തടസ്സം ഉണ്ടായി.
പുതിയ തടസ്സം വേറൊരാൾ, അതാരാന്ന് നിങ്ങൾക്കറിയാം.
അതെ,
ഏതായാലും അത് പൂർത്തിയായിട്ടില്ല. എന്നാൽ കോമൺ സെൻസുള്ള ഒരാളാണെന്ന് ചിന്തിക്കണ്ടേ? ഇത് ഞാനായിട്ട് പണിതല്ല, 13 വർഷമായിട്ട് അങ്ങനെ കിടക്കുക. ഞാൻ MLA ആയിട്ട് ഇപ്പം 4.5 കൊല്ലം ആവുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാരാ പണിതെന്നറിയത്? എങ്ങനെയും ഈ ഭാവാരം ഒന്ന് ഒഴിവാക്കാൻ നോക്കേണ്ടതിന് പകരം അലൈൻമെൻറ്റ് നേരെ പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് നാട്ടുകാരെല്ലാം വിളിച്ചിട്ട് പുതിയ റോഡ് വരുന്നു, ചേർപ്പുങ്കന്ന് ഭരണിങ്ങാനത്തേക്ക് പുതിയ റോഡ്, അത് 15 മീറ്റർ വീതിയിലാണ് വരാൻ പോകുന്നത്. ആൾക്കാരെല്ലാം സ്ഥലം കൊടുക്കാൻ തയ്യാറായിക്കൂ, ഒന്നും നടക്കാൻ പോകുന്നില്ല. എവിടെ കാശ്? എവിടെയാണ് സർക്കാരിൻ്റെ ഇല്ല?
കാശില്ലാതെയാണ് ഈ പ്രവർത്തനങ്ങളും.
കാശില്ലാതെ ഇതെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇനി അടുത്ത ഗവൺമെൻറ് വല്ലതും വരുമ്പോൾ നടക്കാൻ പോകുന്ന കാര്യമാണോ പുള്ളി പറഞ്ഞത് എന്നെനിക്കറിയത്തില്ല.
ഈ നമ്മുടെ pala നിയോജകമണ്ഡലത്തിൽപ്പെട്ട ഒരു പഞ്ചായത്താണ് തലനാട് പഞ്ചായത്ത്. നമ്മുടെ പാലായിലെ ഏറ്റവും വലിയ മലമ്പ്രദേശം. അവിടെ ഒരു പൊതുവെ ഒരു സംസാരം ഉണ്ടായിരുന്നു, തലനാട്ടുകാർക്ക് ആണുങ്ങൾക്ക് പെണ്ണ് കിട്ടിയില്ല, കാരണം ഈ മലമ്പ്രദേശത്തോട് കൂടാൻ ആരും തയ്യാറാകുന്ന. ഈ അടുത്ത കാലത്ത് താങ്കൾ പങ്കെടുത്ത ഒരു റോഡിൻ്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ അവിടെ പങ്കെടുത്ത ഒരു വനിത തന്നെ പറയുകയാണ്ട്, ഇപ്പം ഇവിടെയുള്ള ആണുങ്ങൾക്ക് പെണ്ണ് തരാൻ ആൾക്കാർ തയ്യാറാകുന്നുണ്ട്, അതിനെ MLA കാണിച്ച ഈ വികസന തൽപരതയ്ക്ക് നന്ദി എന്ന് പറയുന്നത് ഞാനത് കേട്ടതാണ്.
അത് ഏക്കറിന് 1 ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ 1 കോടി രൂപയായി.
1 കോടി രൂപയായി,
വഴികളെല്ലാം BMBC ആയില്ലേ? തീക്കോയി തലനാട്, തീക്കോയി അടുക്കം, മേലടുക്കം, പിന്നെ ഇലവീഴാപ്പൂഞ്ചിറ 1 ലക്ഷം രൂപയുള്ളായിരുന്നു ഒരു ഏക്കർ സ്ഥലത്തിന്, ഇപ്പോൾ 1 കോടി രൂപ ചോദിക്കുന്നത്.
1 കോടി രൂപ ചോദിക്കുന്നത്. ആ രീതിയിലോട്ട് വികസനം വന്നു.
ആ വന്നു. അത് ഡെവലപ്മെൻറ്റ് വരണ്ടേ? എല്ലാ നാട്ടിലെല്ലാ ആളുകൾക്കും അതിൻ്റെ പ്രയോജനം, സർക്കാർ തരുന്ന കാശ് കൊണ്ട് അതിൻ്റെ പ്രയോജനം എല്ലാ ആളുകൾക്കും ഉണ്ടാവണം.
പണ്ട് തലനാട് വികസനം ചെല്ലാത്തൊരു മേഖലയാണ്. പഴയ
തലനാട് ആയിരുന്നു, മേലുകാവ് ആയിരുന്നു, മൂന്നില പതയായിരുന്നു.
അതെയായിരുന്നു, പഴയ പൂഞ്ഞാറിപ്പെട്ടതെല്ലാം. പക്ഷേ അവർ പാലായിക്ക് ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും
അല്ല, ഇപ്പോഴിവിടെ കൊഴുവനാലുണ്ടായിരുന്നു, മീനച്ചിലുണ്ടായിരുന്നു.
അതൊക്കെ അതെ.
ഇത് ആ ഘട്ടത്തിലല്ലേ കിടന്നിരുന്നത്. ഇവിടെയെല്ലാം വികസനം വരണം. ഇതിപ്പം ടൂറിസം ഡെവലപ്പ് ചെയ്താൽ, ഞാൻ പറഞ്ഞ അഗ്രികൾച്ചറിൽ വാല്യൂ അഡീഷൻ ഉണ്ടാക്കാവുന്ന ഈ സംവിധാനങ്ങൾ വന്നാൽ, ഇതൊന്നും വേണ്ട. ഞാൻ അടുത്തൊരു കാര്യം കൂടെ പറയാം. റബ്ബർ തോട്ടം റബ്ബർ നഷ്ടമാണെന്ന് വിചാരിച്ചു. ഈ റബ്ബർ കംപ്ലീറ്റ് വെട്ടി മാറ്റിക്കോ, എന്നിട്ട് അവിടെ മുഴുവൻ സോളാർ പ്ലാന്റ് വെക്കണം. ഒരു Kerala ത്തിൽ മൊത്തം ഒരു 10 ലക്ഷം ഏക്കറിൽ സോളാർ പ്ലാന്റ് കൊണ്ടുവരികയും ആ പവർ അത് സ്റ്റോക്ക് ചെയ്യാനുള്ള ബാറ്ററി സംവിധാനം കൊണ്ടുവരികയും ഇത് പവർ ഗ്രിഡ് വഴി ഗ്രിഡ് ഗവൺമെൻറ് ഉണ്ടാക്കണം. 18% GST കിട്ടത്തില്ല, അതിൽ 9% ഗവൺമെൻറ് കിട്ടുമല്ലോ. 10% പവർ Kerala ഗവൺമെൻറ് 3 രൂപ 75 പൈസയ്ക്ക് തരണമെന്ന് പറയാം. ബാക്കി പവർ പീക്ക് ടൈമിൽ ഏത് സ്റ്റേറ്റിന് വേണമെങ്കിൽ വിൽക്കാൻ പറ്റില്ലേ? ഈ കാശ് നേരെ ബാങ്ക് വരികയല്ലേ. ഒരു ഏക്കർ സ്ഥലത്ത് നിന്ന് ഒരു 3 ലക്ഷം രൂപ വെച്ച് ഒരു വ്യക്തിക്ക് കിട്ടും. ഗവൺമെൻറ്റിന് ഒരു വർഷം ഒരു 19,000 കോടി രൂപ എക്സ്ട്രാ വരുമാനം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ എങ്ങനെ അടുത്തൊരു ഗവൺമെൻറ് വന്നാൽ പണം റേസ് ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് സോഴ്സ് ഓഫ് ഇൻകം വേണ്ടേ.
ഈ ആശയം നിയമസഭയിൽ അവതരിപ്പിച്ചിട്ടുണ്ടോ? അത്
നിയമസഭയിലെ ബാധിക്കുന്ന കാര്യം ഇവരെ കൊണ്ട് വെക്കാൻ പറ്റില്ലോ. ഞാൻ UDFൻ്റെ ഉന്നതതല യോഗത്തിൽ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു
കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ വളരെ കാര്യമായിട്ടാണ് ശ്രദ്ധിച്ചതും കേട്ടതും.
പ്രതികരിച്ചതല്ലേ,
കാരണം ഇങ്ങനെ വരുന്ന പലരുടെ കുറേ പേരുടെ ഐഡിയാസല്ലേ. ഇപ്പം കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം ശാശ്വതമായി നിർത്താൻ പറ്റും. ഈ കൊല്ലപ്പള്ളി ഞാൻ തെളിയിച്ചതാണ്, തോടുകൾ ക്ലീൻ ചെയ്ത്.
ക്ലീൻ ചെയ്ത്.
ആ വേമ്പനാട്ടുകായലും അവിടുത്തെ ഈ പറഞ്ഞ ബാക്കി കനാലുകളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് ഒരു 1000 ഏക്കർ സ്ഥലം നികത്തട്ടെ.
ശബരിമല എയർപോർട്ട് കൊണ്ടുവരാനായിട്ട് 3000 ഏക്കർ റബ്ബർ വെട്ടാമെങ്കിൽ ഇവിടെ ഒരു 1000 ഏക്കർ പാടം നികത്തിയിട്ട് ഒരു ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യാമല്ലോ. എന്തുമാത്രം ഗവൺമെൻറ്റിന് റവന്യൂ വരും. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിന് ശാശ്വതമായ പരിഹാരമാവും. അത് അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടുകൊണ്ടൊരു വിഷൻ വേണം അവർക്ക്. അതിൽ വരാൻ പോകുന്നൊരു ഡെവലപ്മെൻറ്റ് തന്നെ കൊച്ചി പോലെ കുട്ടനാട് ഡെവലപ്പ് ചെയ്യും. 5 സ്റ്റാർ ഹോട്ടൽസ് വരും, സ്റ്റേഡിയംസ് വരും, റെസിഡൻഷ്യൽ കോംപ്ലക്സ് വരും. ഇത് മുഴുവൻ ഈ 1000 ഏക്കർ വരും. അതിൻ്റെ മുഴുവൻ ഇൻകം ഗവൺമെൻറ്റിലല്ലേ വരുന്നു.
തീർച്ചയായിട്ടും.
അതേസമയം കുട്ടനാട്ടിലെ ജനങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിക്കാം, വെള്ളപ്പൊക്കമില്ല, പേടിക്കണ്ട.
ഇന്നവരുടെ ജീവിതം തന്നെ ദുരിതമയമാണ്.
വിട്ടുപോകുക ആളുകളവിടുന്ന്.
അവിടുന്ന് എല്ലാവരും വിട്ട് ചങ്ങനാശ്ശേരിക്ക് പറ്റുന്നവരെല്ലാം ചങ്ങനാശ്ശേരി.
അത് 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 മാറ്റിയൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ ഇതിന് കഴിയും. കാരണം അത്തരം ചില വിഷൻസ് വേണം. ചിലപ്പം നമ്മൾ പറയുന്ന ബ്ലണ്ടറായിരിക്കാം പക്ഷേ ഇതൊക്കെ ജെന്യുവനായിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞത്. അതുപോലെ കുറേ പേര് കൂടി ഇരുന്ന് ആലോചിച്ച് എങ്ങനെ നമുക്ക് സംസ്ഥാനത്തിന് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ആലോചിച്ചിട്ട് അത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്തി ആ വക തീരുമാനങ്ങൾ നടപ്പാക്കണം. ഇതിൻ്റെ ഒരു 75% കാശ് കേന്ദ്ര ഗവൺമെൻറ് തരും. കാരണം കൃഷിക്കും കുടിവെള്ളത്തിനും ഉള്ള സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 75% കേന്ദ്ര സർക്കാർ തരുന്നതാണ്. അത് മേടിച്ച് ഉപയോഗിക്കണം. ഈ പവർ ഗ്രിഡ് ഞാൻ പറഞ്ഞു, ഈ ജനറേറ്റ് ചെയ്യുന്ന പവർ കോയമ്പത്തൂർ വിൽക്കാം, വേണമെങ്കിൽ ബോംബെ വിൽക്കാം. പീക്ക് ടൈമിൽ അവിടെ പവറിന് 8 രൂപ 9 രൂപ 10 രൂപ വിലയാണ് ഒരു യൂണിറ്റിന്. ആ കാശ് ഇവിടെ വരികയല്ലേ.
നിരവധി ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിക്കുകയും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇപ്പോൾ ഒരു പുതിയ ഒരു റിപ്പോർട്ട് വന്നു, ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനന്ന് സിനിമ ഉണ്ടായിരുന്ന കാലം 2000-ന് മുമ്പാണ്. അത് കഴിഞ്ഞ് 2007 പടം എടുത്തു. അന്നൊന്നും ഇങ്ങനെയുള്ള വിഷയങ്ങൾ സിനിമയിലില്ല. ഒരു വിഷയമോ ഒരു പ്രശ്നങ്ങളോ ഒരിടത്തും ഉണ്ടായതായി കേട്ടിട്ടില്ല. പിന്നീട് ഇപ്പോൾ സമീപകാലത്തായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ ഞാനാളല്ല. അത് സമത്വം എന്ന് പറയുന്നത് ഈക്വലായിട്ടുള്ള പേയ്മെൻറ്റ്, ആണിനും പെണ്ണിനും ഒരുപോലത്തെ കാശ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല. എങ്ങനെ കൊടുക്കാൻ പറ്റും? മോഹൻലാൽ മേടിക്കുന്ന തുക അതിൻ്റെ ആ പടത്തിൽ ഹീറോയിനായിട്ട് കൊടുക്കുന്ന പെണ്ണ് അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ ഓരോരുത്തൻ്റെ ഓരോ ആളുകളുടെയും സ്റ്റാർ വാല്യൂ വെച്ചല്ലേ പൈസ വരുന്നത്. സിനിമയ്ക്ക് നമ്മളൊരു പ്രോജക്റ്റ് ഇടുമ്പം ഹീറോ ഇത്ര രൂപ, ഹീറോയിൻ ഇത്ര രൂപ. ചില പടങ്ങളിൽ ഹീറോയിന് കൂടുതൽ പൈസ കൊടുക്കുന്ന പടങ്ങളുണ്ട്.
ഹീറോയിന് കൂടുതൽ കൊടുക്കുന്നുണ്ട്.
മഞ്ജു വാര്യർ അഭിനയിക്കുന്ന പടത്തിൽ മഞ്ജു വാര്യർക്ക് പൈസ കൂടുതൽ കിട്ടും. കാരണം സ്റ്റാർ വാല്യൂ കൂടുതലുണ്ട്. അവരുടെ പേരിൽ ആൾ വരും, സ്ത്രീകൾ വരും തിയേറ്ററിൽ. അപ്പോൾ ആ ഒരു വേരിയേഷൻ എന്തായാലും ഉണ്ടാകും. പിന്നെ ഈക്വലി അവർക്കുള്ള സൗകര്യങ്ങൾ കൊടുക്കണം എന്നുള്ളത് സത്യമാണ്. അക്കോമഡേഷനും പിന്നെ ഈ ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലത്തെ സൗകര്യങ്ങളും ഒക്കെ ഒപ്പം ഒപ്പം ഈക്വലായിട്ട് കൊടുക്കണമെന്നുള്ളത് തർക്കം വേണ്ട.
ഒരു കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഞാനൊക്കെ സിനിമയിൽ വരുമ്പം പല ടൈപ്പിനും പല ഫുഡായിരുന്നു.
ഇപ്പം
അന്ന് ഞാനതാക്കിയത് എല്ലാവർക്കും ഒരേ ഭക്ഷണം.
ഒരേ ഭക്ഷണം,
ഈ ട്രോളി വലിക്കുന്നതിന് മുതൽ ഈ ഹീറോയ്ക്ക് ഒരേ ഒറ്റ ഫുഡേ ഉള്ളൂ.
ഒരു ഭക്ഷണമായി.
ഒരേ ഭക്ഷണം എല്ലാവർക്കും അതേ ലെവലിൽ കൊടുക്കുന്ന എന്നാ ഇത് വ്യത്യാസം വരാൻ?
നമ്മുടെ ഷൂട്ടിംഗ് സൈറ്റിലാണ് ഇത് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്.
ആദ്യം ഇംപ്ലിമെൻറ്റ് ചെയ്തതാ.
ആ,
ഒരു അങ്ങേറ്റൊരു 10,000 രൂപ എക്സ്ട്രാ വന്നാണ് വന്നത്. പക്ഷേ അതിൻ്റെ പ്രയോജനം ആ പടത്തെ കണ്ടു. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ ട്രോളി വലിച്ചുകൊണ്ട് പോവുക, ഒരു ദൈവം ദൈവത്വം എന്ന് പറഞ്ഞ് പതുക്കെ പോവുകയാണെങ്കിൽ സമയത്തിനും പോവും.
അത് നമുക്ക് പോവും
മറ്റേ നമ്മളിത് എല്ലാവരും ഒരുപോലെ കാണുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം അവിടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും. അത് അവർ ആത്മാർത്ഥത വരും.
ഞാനിപ്പം ഇപ്പം ഈ ഇഷ്യൂ നടക്കുന്നതുകൊണ്ട് തന്നെ മേലപ്പുറം ലാൻഡ് രണ്ടാം ഭാഗം എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വലിയ താമസിയാതെ അത് ആരംഭിക്കും.
ഇപ്പോൾ ഈ പുതിയ പഴയ പടങ്ങളെല്ലാം പുതിയ രീതിയിലുള്ള ചിത്രീകരണമായിട്ട് ഇപ്പം ഡോൾബി സംവിധാനം, ആ ശബ്ദ ആ
അത് ചിലതേ ഓടുള്ളൂ. അത് സൗണ്ട് സിസ്റ്റം അങ്ങനെയുള്ള സ്ഫടിക ഓടി, സ്റ്റാർ വാല്യൂ ഉണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ സ്റ്റാറിന് ഇപ്പോഴും വിലയുണ്ട്.
ആ ദേവദൂതൻ അല്ലേ?
അല്ല ഞാൻ പറഞ്ഞ ആ പടത്തിൽ മോഹൻലാലിൻ്റെ ഒരു വാല്യൂ ഉണ്ട്.
ആ.
പ്ലസ് സൗണ്ട് സിസ്റ്റത്തിൽ മേലപ്പുറം ലാൻഡ് വീട് കൊണ്ടൊന്നും അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അതിൻ്റെ സൗണ്ട് സിസ്റ്റം കൊണ്ടൊന്നും ചെയ്യാനില്ല. അത് റീമേക്ക് ചെയ്യാം. അപ്പോൾ അത് ഞങ്ങൾ ചെയ്യുന്നത് മലയാളി പയ്യൻ തമിഴ്നാട്ടുകാരത്തി പെണ്ണെ വീട്ടിൽ കൊണ്ട് കല്യാണം കഴിച്ച് വീട്ടിൽ വേലക്കാരത്തിയെ കൊണ്ടുവന്നത്, ഇത് നേരെ തിരിച്ച് മലയാളി പയ്യൻ ഹിന്ദിക്കാരത്തിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ വേലക്കാരത്തിയാക്കുന്നത്. അപ്പം ആ കോമഡിയിൽ തന്നെ വലിയ വ്യത്യാസം വന്നു. ആ സെയിം ട്രീറ്റ്മെൻ്റ് അല്ല, ഫസ്റ്റ് ഹാഫ് ടോട്ടൽ വ്യത്യാസം.
ഈ നടിമാരെ ചൂഷണം ചെയ്യുന്നത് ഈ അടുത്ത കാലത്ത് തുടങ്ങിയ, താങ്കളുടെ ഒന്നും കാലത്ത് അങ്ങനെയുള്ളൊരു കംപ്ലൈൻറ്റ്
അങ്ങനെയൊന്നൊരു വിഷയം അന്നില്ലായിരുന്നു.
ഇപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിലാണ് ഇതിങ്ങനെയുള്ള കൂടുതൽ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും അത് പൂഴ്ത്തി വെക്കണമെന്ന് സമ്മർദ്ദം ചെയ്ത് 4.5 വർഷം പൂഴ്ത്തി വെച്ചു എന്നുള്ളൊക്കെ ആരോപണം വരുന്നു.
അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഞാനില്ല. കാരണം എന്തായാലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ തെറ്റാ.
അങ്ങനെ അതിനെ എതിർക്കുകയാണ് ചെയ്യുന്നത് താങ്കൾ.
അതെ, തീർച്ചയായിട്ടും.
ഈ രാഷ്ട്രീയ സിനിമാ മേഖലകളിൽ താങ്കൾ ഒരു കുലപതിയായിട്ട് തന്നെ വിലസുകയാണ്. അപ്പോൾ ഈ മേഖലയിൽ നിന്നുള്ള ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങളും തിക്താനുഭവങ്ങളും ഒന്ന് പങ്കുവെക്കാവോ?
അങ്ങനെ ഒരുപാട് സന്തോഷം ഒരുപാട് തിക്തമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. എന്നെ സംബന്ധിച്ച് അത് പടം ഹിറ്റായതല്ലേ.
മേലെ പരമ്പരാൻ വീട് വളരെ
ഹിറ്റായപ്പം മാന്നാർ മത്തായി സ്പീക്കിംഗ് ഹിറ്റായിരുന്നു, മെഗാ ഹിറ്റായിരുന്നു. ഞാൻ പറഞ്ഞ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലം സ്പോർട്സിലുണ്ടായിരുന്ന കാലമാണ്. ആരോഗ്യം, സന്തോഷം, മറ്റ് ടെൻഷൻസ് ഇല്ല. നമ്മൾ രാവിലെ പ്രാക്ടീസ് ചെയ്യുന്നു, ഒരു കൂട്ടായ്മ, എല്ലാവരും കൂടി. അന്നത്തെ സൗഹൃദ ബന്ധം ഇന്നും എല്ലാവരുമായിട്ടും തുടരുന്നുണ്ട്.
ഏറ്റവും സന്തോഷം തരുന്ന കായിക ജീവിതത്തിലായിരുന്നല്ലേ?
തീർച്ചയായിട്ടും, ഇനി ഒരു സംശയം വേണ്ട.
ആ, അത് നമ്മുടെ നല്ല പ്രായമായിരുന്നല്ലോ, ടെൻഷനില്ലായിരുന്നു.
നല്ല പ്രായം, യാതൊരു ടെൻഷൻസും ഇല്ലല്ലോ, സാമ്പത്തിക പ്രതിസന്ധിയില്ല, ടെൻഷൻസ് ഇല്ല, ശത്രുതയില്ല, എല്ലാവരും സുഹൃത്തുക്കൾ.
ഇല്ല. ആ, സുഹൃത്തുക്കൾ.
കളിക്കില്ല, അപ്പുറത്തിപ്പുറത്തും ഗ്രൗണ്ടിൽ നിന്ന് കളിക്കുമ്പം ശത്രുതയാണ്. അത് കളികൾ ഉള്ള തീരുമ്പോൾ തീരുന്ന കെട്ടിപ്പിടിച്ചാൽ പോരും, that's all.
കളി തീരുമ്പോൾ അതും തീർന്നു. ഈ മേലേപ്പറമ്പിൽ ആൺവീട് വൻ വിജയമായിരുന്നു. സാമ്പത്തികമായിട്ട് ഒത്തിരി ലാഭം താങ്കൾക്കുണ്ടായല്ലോ. അന്ന് ഉണ്ടായ ഒരു സന്തോഷകരമായ അനുഭവങ്ങൾ?
പ്രത്യേകിച്ച് അങ്ങനെ ഒരു സന്തോഷം ഒന്നും പറയുന്നില്ല.
സന്തോഷമില്ല എപ്പോഴും.
പടം ആദ്യമേ പ്രിവ്യൂ ഇട്ട് എനിക്കതങ്ങനെയെങ്കിലും നഷ്ടം വരാതെ ഒരു പോരണം, നാണക്കേട് വരരുതെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെടുക്കുന്നത്.
ആ,
മാണി സാറുമായിട്ട് ആദ്യം മത്സരിച്ചവരെ പ്രിവ്യൂ കണ്ടിറങ്ങി വന്നപ്പം പ്രിയദർശനോട് പറഞ്ഞു, അപ്പോൾ ഇത് ലോട്ടറിയാണ്, ബമ്പറ, ഒരു സംശയം വേണമെന്ന്.
അതെ അതെ, ഓടുമെന്ന് പറഞ്ഞല്ലേ, ഓടുമെന്ന് പറഞ്ഞു.
സിദ്ദിഖും ലാലും കണ്ടായിരുന്നു, അവർ രണ്ടുപേരും ഇറങ്ങി വന്ന് പറഞ്ഞു 100% സൂപ്പർ ഹിറ്റ്, ഒരു സംശയം വേണമെന്ന്. അപ്പോഴും എനിക്ക് പ്രതീക്ഷയില്ല. അപ്പോൾ ചില തിയേറ്ററുകളിലൊക്കെ 4 ആഴ്ച സമയമുള്ളൂ. ഈ 4 ആഴ്ചത്തേക്ക് കൊടുത്തു പടം. പിന്നീട് ആ തിയേറ്ററിലൊക്കെ അന്ന് വേറെ ഫാസിലിൻ്റെ ഒരു പടം വന്നു, അവർ മാറ്റിയിട്ട് ഒരാഴ്ച ഇട്ടപ്പം ആ പടം പൊട്ടി. പിന്നെയും തിരിച്ചിതിട്ടു.
തിരിച്ച് മേലേപ്പറമ്പിൽ ആൺവീട് തീർന്നു.
ഇപ്പോൾ pala യിൽ തന്നെ യൂണിവേഴ്സിറ്റി തിയേറ്ററിൽ 4 ആഴ്ച പടം ഓടിയിട്ട് നിർത്തിയവർ.
ആ
നിർത്തിക്കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, ജൂബിലിക്ക് വീണ്ടും ഇടാമോയെന്ന് ചോദിച്ചു. ആ ജൂബിലിയുടെ വന്ന അത് 6 ആഴ്ച ഓടി.
ആ, 4 ആഴ്ച കഴിഞ്ഞ് വീണ്ടും ഗ്യാപ്പ് വന്നത് 6 ആഴ്ച ഓടി.
അപ്പോൾ 6 ആഴ്ച ഹൗസ്ഫുൾ ഓടി.
ആ
അപ്പോൾ നല്ല ചോദിക്കേ, അപ്പം ജനങ്ങളിലേക്ക് ആ പടം ചെന്നു.
ആ, അതിൻ്റെ ഒരു സന്തോഷമുണ്ട് സിനിമാ രംഗത്ത്.
അതുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് ഒരു സിനിമ വിജയിക്കുമ്പോൾ അതിൻ്റെ സന്തോഷമില്ലേ?
അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് സന്തോഷകരമായിട്ട് വന്നിട്ടുള്ള കായിക ജീവിതത്തിൽ നിന്നാണ് സന്തോഷം.
തീർച്ചയായിട്ടും, ഒരു സംശയം വേണ്ട,
നമ്മുടെ പ്രായമെല്ലാം ആ, ഒരു ടെൻഷനും ഇല്ലാത്തൊരു ജീവിതമായിരുന്നു.
ഒരു ടെൻഷനും ഇല്ല, വളരെ ഹാപ്പി.
പിന്നെ ഈ കലാരംഗത്തോട്ടും ഈ രാഷ്ട്രീയ രംഗത്തോട്ടും പോകുന്ന ടെൻഷൻ കൂടാൻ.
കലാരംഗത്ത് വന്നപ്പോഴും വലിയ പ്രശ്നങ്ങളില്ലായിരുന്നു.
ആ,
രാഷ്ട്രീയ രംഗത്ത് വന്നപ്പോഴല്ലേ ശത്രുതയും വൈരാഗ്യവും ഒക്കെ വരുന്നത്.
വൈരാഗ്യം, നമ്മുടെ വികസന സ്വപ്നങ്ങളെല്ലാം തടഞ്ഞു വെക്കുക.
തകർപ്പെടുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ വൈരാഗ്യപൂർവ്വം ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ വഴി ഇതൊക്കെ തട്ടിവിടുന്നു.
അതെ,
ഇവിടെയല്ലേ ശത്രുതയുള്ളൂ. എന്നാൽ ഞാൻ ആ ശത്രുത നിവൃത്തിയുണ്ടാക്കി ആരോടും അങ്ങനെ കാണിച്ചിട്ടില്ല. പക്ഷേ നമുക്കിട്ടിങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കുന്നു,
പക്ഷേ കിട്ടിയതൊക്കെ തിരിച്ച് കിട്ടുന്നുണ്ട് തന്നെ തന്നെ.
കിട്ടുന്നുമുണ്ട്. അതല്ലേ ഇപ്പോൾ ഈ അങ്ങനെ ഒരു വ്യക്തിപരമായ ഒരാരോടും വൈരാഗ്യം വെച്ച് പുലർത്താത്തതുകൊണ്ടാണ് ഈ 15,000-ന് മുകളിൽ ഇപ്രാവശ്യവും ഭൂരിപക്ഷം. പക്ഷേ ഈ ഭൂരിപക്ഷം ആരും പ്രതീക്ഷിച്ച ഭൂരിപക്ഷമല്ലായിരുന്നു.
ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, ഞാനിതിന് മേളിൽ പ്രതീക്ഷിച്ചായിരുന്നു.
പ്രതീക്ഷിച്ചായിരുന്നല്ലേ? ഇതിനു മേളിൽ പ്രതീക്ഷിച്ചതല്ലേ?
എൻ്റെ അവരൻ 2000 വോട്ട് കൊണ്ടുപോയില്ലേ, മാണി സി കുര്യാക്കോസ് ട്രക്ക് ചിഹ്നത്തിൽ, ഞാൻ എൻ്റെ ട്രാക്ടർ, രണ്ടും തമ്മിൽ സിമിലാരിറ്റി ഉണ്ടല്ലോ.
ആ, ആഭരണം. ആ, കുര്യാക്കോസിനെ കൊണ്ട് നിർത്തി. ആ ആ ആ ആ, അങ്ങനെ ഒരു 2000 പോയി.
ആ, അപ്പം ഫോട്ടോ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പം തിരിഞ്ഞു പോയേനെ.
അത്
ഫോട്ടോ എനിക്ക് കഷണ്ടി ഉള്ളതുകൊണ്ട് ഫോട്ടോ വളരെ ക്ലിയറായിരുന്നു.
ആ, ക്ലിയറായിരുന്നു. മറ്റേ പുള്ളി മുടിയൊക്കെ ഉള്ള ആളായിരുന്നു.
പുളിമുടിയൊക്കെ ഉള്ള പാർട്ടിയായിരുന്നു.
അങ്ങനെ ആ മുടിയേലാണ് നമുക്ക് ഭൂരിപക്ഷം.
കഷണ്ടി ഉള്ളതുകൊണ്ട് ഗുണം കിട്ടി.
അതെ അതെ, ആ തത്തീരില്ല ഗുണം കിട്ടിയെന്ന് പറഞ്ഞ പോലെ. കായിക രംഗത്താണ് ഏറ്റവും കൂടുതൽ സന്തോഷവും സമാധാനവും കിട്ടിയതെന്ന് താങ്കൾ പറയുകയുണ്ടായി. ആ കായിക രംഗത്ത് ഇവിടെ വന്നപ്പോഴുള്ള ആ പഴയകാല ഓണക്കാലത്തെ ആ അനുഭവങ്ങൾ, ഓണക്കാലത്തെക്കുറിച്ചൊന്ന് പറയാമോ? പ്രേക്ഷകരുമായിട്ടൊന്ന് പങ്കിടാമോ?
Onam മലയാളിയുടെ ദേശീയോത്സവം, അതങ്ങനെ തന്നെയാണ്. കാരണം ഞങ്ങളിവിടെ നിന്ന് ഇവിടെ പന്ത് കളിച്ചുകൊണ്ടിരുന്നപ്പോഴും പുറത്ത് അബുദാബി ചെല്ലുമ്പോഴും എല്ലായിടത്തും ഓണമുണ്ട്. ഇപ്പം വേറെ പല രാജ്യങ്ങളിലും ഓണാഘോഷ പരിപാടികളിലൊക്കെ പോകാറുണ്ട്. 10 മലയാളി എവിടെയുണ്ടോ അവരാ കുടുംബങ്ങൾ കൂടിയിരുന്ന് Onam ആഘോഷിച്ചിരിക്കും. ഞങ്ങൾ തന്നെ 11 പിള്ളേരായിരുന്നു, 9 ആണും 2 പെണ്ണും, ഫാദറും മദറും. ആ ഇലയൊക്കെ ഇട്ട് ആ ഓണ ദിവസം വെജിറ്റേറിയൻ ഭക്ഷണം ഉണ്ടാക്കി. പായസമാണെന്നൊരു പ്രത്യേകത, 2-3 ടൈപ്പ് പായസമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഫാദർ MPA ആയിരുന്നുകൊണ്ട് പായസം ഇഷ്ടം പോലെ വരും. അതിവിടെയാണെങ്കിലും ഇഷ്ടം പോലെ പായസം വരും. നമ്മൾ വേറെ വീടുകളിലേക്ക് കൊടുത്തയക്കും, ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയും. ഒരുപാട് പായസം വരും. ക്രിസ്മസ് ആണെങ്കിൽ കേക്ക് ഇഷ്ടം പോലെ വരും. അപ്പോൾ ആ Onam എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ പ്ലസ് പായസം, ഇതാണ് മനസ്സിലെ ഒരു ഓർമ്മ നിലനിൽക്കുന്നൊരു കാര്യം.
ഓണപ്പൂക്കളം ഇട്ടിട്ടുണ്ടോ?
ഓണപ്പൂക്കളിടാൻ എനിക്കറിയത്തില്ല, പിള്ളേർ ഇവിടെ ഇടുന്നത് കാണാം.
ആ, അല്ല, ചെറുപ്പകാലത്ത് എപ്പോഴേലും അങ്ങനെ ഓണപ്പൂക്കളം ഇട്ടിട്ടില്ല.
ചെറുപ്പകാലത്തും ഓണപ്പൂക്കളിടാനുള്ള ആ ഒരു കല എനിക്കില്ലായിരുന്നു.
ആ ആ. ഇത്രയും നേരം നമ്മുടെ പ്രിയങ്കരനായ പാലായുടെ MLA Mani C. Kappan daily Malayali ന്യൂസിന് വേണ്ടി ഓണവിശേഷങ്ങളും അതുപോലെ രാഷ്ട്രീയ വിശേഷങ്ങളും പങ്കുവച്ചതിന് നന്ദി.
ഡെയിലി മലയാളി ന്യൂസിൻ്റെ എല്ലാ പ്രിയ വായനക്കാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഞാൻ നേരുകയാണ്. ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഓണനാളുകൾ ഏവർക്കും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.